ഇത്രയധികം ഗുരുതരമായ ആരോപണങ്ങൾ, മൊഴികളൊക്കെ തന്നെയാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ആർ റോഷിപാലാണ് ചേരുന്നത്. റോഷിപാൽ, യുവതിയുടെ രഹസ്യമൊഴി കൂടി രേഖപ്പെടുത്തിയ ശേഷം ഇക്കാര്യത്തിൽ ഒരു തുടരന്വേഷണത്തിലേക്ക് കാര്യങ്ങൾ പോകുമെന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. Rahul Mamkootathil M L A തീർത്തും കുരുക്കാകുന്ന രീതിയിലുള്ള ഗുരുതരമായ മൊഴികളാണ് ഇപ്പോൾ യുവതി നൽകിയിരിക്കുന്നതും അല്ലേ?
അവിനിത, ഞെട്ടിക്കുന്ന മൊഴികളാണ് യുവതി പോലീസിന് നൽകിയത്. ഈ മൊഴികൾ യുവതി രഹസ്യമൊഴി നൽകുമ്പോൾ മജിസ്ട്രേറ്റിന് മുന്നിലും ആവർത്തിക്കുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. നേരത്തെ ഡിജിറ്റൽ തെളിവുകളടക്കം പരാതിക്ക് ഒപ്പം കൈമാറിയിരുന്നു പോലീസിന്. അതിനുശേഷം ഏതാണ്ട് അഞ്ചര മണിക്കൂറാണ് മൊഴി രേഖപ്പെടുത്താൻ എടുത്ത സമയം. ആ ഘട്ടത്തിലാണ് തനിക്കുണ്ടായ ക്രൂരമായ പീഡനങ്ങൾ വിശദമായി തന്നെ മൊഴിയിൽ അറിയിക്കുന്നത്. അതിൽ നേരത്തെ നമ്മൾ ചൂണ്ടിക്കാണിച്ചതുപോലെ മൊബൈലിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ ഈ പെൺകുട്ടിയുടെ നഗ്ന ദൃശ്യങ്ങൾ പകർത്തി വെച്ചു. ആ മൊബൈലിലുള്ള നഗ്ന ദൃശ്യങ്ങൾ പുറത്തുവിടുമെന്ന് ഭീഷണിപ്പെടുത്തി. അങ്ങനെ ഗർഭചിത്രത്തിന് വിധേയമാക്കുന്നു. പലതരത്തിലുള്ള ഭീഷണികളുണ്ടായി. ഈ ദൃശ്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിന്റെ കൈവശമുള്ളത് പെൺകുട്ടിയെ സംബന്ധിച്ചിടത്തോളം വലിയ ആശങ്കയായിരുന്നു. അതുകൊണ്ട് തന്നെ പരാതി വൈകാനുള്ള കാരണം എന്താണെന്ന ചോദ്യത്തിന് ഇത് തന്നെയാണ് കാരണമെന്ന് ഊഹിക്കാവുന്നതേയുള്ളൂ. അങ്ങനെ ക്രൂരമായ പീഡനം, പിന്നീട് നിരന്തരമുള്ള ഭീഷണി, അതിൽ വ്യക്തി ഈ പെൺകുട്ടിയുടെ സ്വകാര്യ ദൃശ്യങ്ങൾ പോലും ചിത്രീകരിച്ചു വെച്ച് ഭീഷണിപ്പെടുത്തിയെന്ന അതീവ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ ഭാഗത്തുനിന്നുണ്ടായി എന്ന് വ്യക്തമാക്കുന്നതാണ് മൊഴി. മൊഴി മാത്രമല്ല, ഈ യുവതി പോലീസിന് ഇത് സാധൂകരിക്കുന്ന തരത്തിലുള്ള ഡിജിറ്റൽ തെളിവുകളടക്കം കൈമാറിയിട്ടുണ്ട്. അതിൽ ശബ്ദരേഖകളും ഒപ്പം ടെലിഗ്രാം, വാട്സപ്പ് ചാറ്റുകളുമുണ്ട്. അത് പോലീസിനെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും നിർണായകമാണ് ഈ അന്വേഷണ ഘട്ടത്തിൽ.
ശരി, നമുക്ക് ഷാഫി പറമ്പിലിന്റെ പ്രതികരണത്തിലേക്ക്.
വഴി ഒരുക്കണം എന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. ഷാഫി പറമ്പിൽ യോഗ സ്ഥലത്തേക്ക് വരുന്നതിന്റെ ആരവമാണ് നാം കേട്ടുകൊണ്ടിരിക്കുന്നത്.
മാധ്യമങ്ങളോട് പ്രതികരിക്കാൻ ഷാഫി പറമ്പിൽ തയ്യാറായിട്ടില്ല. ഇക്കാര്യത്തിൽ എം പിയുടെ പ്രതികരണം എന്തെന്ന പരിപാടി കഴിഞ്ഞ ശേഷം നമുക്ക് വീണ്ടും പ്രതികരണം തേടാവുന്നതാണ്. റോഷിപാൽ, ഇതാണ് congress ഇൽ തന്നെ ഭിന്നാഭിപ്രായമുണ്ട് രാഹുലിനെ കുറിച്ചെന്ന് നമ്മൾ മനസ്സിലാക്കുന്നു. പക്ഷേ ഈ മൊഴികളിൽ പറയുന്ന കാര്യങ്ങൾ അത് നിഷേധിക്കാൻ കഴിയുന്നതല്ല. രാഹുൽ ഇപ്പോൾ മുൻകൂർ ജാമ്യാപേക്ഷ നൽകിയിട്ടുണ്ടെങ്കിൽ പോലും ഗുരുതരമായ ആരോപണങ്ങൾ ഉയർത്തുമ്പോൾ Congress ഇന് മറ്റു വഴികളിൽ ഇപ്പോൾ നേതാക്കന്മാർ പ്രതികരണങ്ങൾ തരാതെ ഒളിച്ചോടിയത് കൊണ്ട് കാര്യവുമില്ല.
അഭിനീത, congress നേതൃത്വം നേതൃത്വത്തിൽ ഒരു വിഭാഗമെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിനെ സംരക്ഷിക്കാനുള്ള നീക്കം നടത്തുന്നുണ്ട്. പക്ഷേ നേരത്തെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ എടുത്ത നിലപാടിൽ ഉറച്ചു നിൽക്കുന്നു. ഒപ്പം രാജ്മോഹൻ ഉണ്ണിത്താൻ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടെടുത്തു. വനിതാ നേതാക്കളിൽ പലരും നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ബിന്ദു കൃഷ്ണയടക്കം ഷാനിമോൾ ഉസ്മാൻ ഉൾപ്പെടെ ഉൾപ്പെടെയുള്ളവർ നേരത്തെ സ്വീകരിച്ച നിലപാട് തന്നെയാണ് ആവർത്തിക്കുന്നത്. അതേസമയം പ്രധാനപ്പെട്ട ചില congress നേതാക്കൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണ വലയം തീർക്കുന്നു. അത് ഇന്നലെ ദീപാദാസ് മുൻഷിയുടെ വാക്കുകൾ കേട്ടതാണ്. അവർ പെൺകുട്ടിയാണ് കുറ്റപ്പെടുത്തുന്നത്. പരാതി വൈകിയതിന്റെ കാരണം പറഞ്ഞുകൊണ്ട് അവർ പെൺകുട്ടിയെ പരിഹസിക്കാനാണ് ഒരു വിഭാഗം നേതാക്കൾ ശ്രമിക്കുന്നത്. അത് രാഹുൽ മാങ്കൂട്ടത്തിലെ വാദം അതവർ ഏറ്റുപിടിക്കുന്നു. അടൂർ പ്രകാശ് യു ഡി എഫിന്റെ കൺവീനറാണ്. വളരെ മോശമായ രീതിയിലേക്ക് പെൺകുട്ടിയെ ചിത്രീകരിക്കുന്ന തരത്തിലാണ് അടൂർ പ്രകാശിന്റെ ഭാഗത്ത് നിന്ന് പ്രതികരണം ഉണ്ടായത്. അങ്ങനെ കോൺഗ്രസിലെ പ്രധാനപ്പെട്ട ചില നേതാക്കളെങ്കിലും പെൺകുട്ടിക്ക് ഒപ്പം നിൽക്കുന്നതിന് പകരം രാഹുൽ മാങ്കൂട്ടത്തിന് സംരക്ഷണം ഒരുക്കുന്നു എന്നതാണ്. എത്ര ദിവസം ഇങ്ങനെ പ്രതിരോധം തീർക്കാൻ കഴിയും എന്നത് പ്രധാന ചോദ്യമാണ്. അതിനിടയിലാണ് പെൺകുട്ടി രാഹുൽ ഗാന്ധിക്കും പ്രതിപക്ഷ നേതാവിനും ഒപ്പം കെ പി സി പ്രസിഡന്റിനും ഇമെയിൽ വഴി പരാതി അയച്ചിരിക്കുന്നത്. പരാതിക്കൊപ്പം പറഞ്ഞ പ്രധാനപ്പെട്ട ഒരു കാര്യമുണ്ട്. പെൺകുട്ടികളുടെ ആത്മാഭിമാനം സംരക്ഷിക്കണമെങ്കിൽ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ നടപടി ഉണ്ടാകണം, ആവശ്യമെങ്കിൽ എല്ലാ തെളിവുകളും കൈമാറാമെന്നുകൂടി പറഞ്ഞിട്ടുണ്ട്. രാഹുൽ ഗാന്ധിക്ക്.
ശരി, ആ, ഏതായാലും ഗുരുതരമായ ആ, വകുപ്പുകൾ തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ചുമത്തിയിരിക്കുന്നത്. Thank you Roshipal. വകുപ്പുകൾ ആ, ഏതൊക്കെയാണ്, പോലീസ് ചുമത്തിയ കുറ്റങ്ങൾ ഏതൊക്കെയാണെന്നും കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്.